ഇന്ത്യക്ക് വലിയൊരു സങ്കടവും ഒപ്പം തന്നെ വലിയ നാണക്കേടും ഉണ്ടാക്കിയിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ദുബായിൽ നിന്ന് ഏതാനും കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പേ വന്നത്. 2:10 ദുബായിലെ എയർ ഷോനിടെയാണ് നമ്മുടെ തേജസ് വിമാനം തകർന്നു വീണിരിക്കുന്നത്. 2 വർഷങ്ങൾക്കുള്ളിൽ ഇത് രണ്ടാമത്തെ തേജസ് വിമാനമാണ് തകർന്നു വീഴുന്നത്. നേരത്തെ പൊക്രാനില്, രാജസ്ഥാനിൽ നിന്നായിരുന്നു ഒരു തേജസ് വിമാനം വീണത്. എന്താണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക്, ഈ യുദ്ധവിമാനങ്ങൾക്കൊക്കെ സംഭവിക്കുന്നത് എന്ന് ആളുകൾ ചോദിക്കുകയാണ്. ഈ ക്രാഷ് ഉണ്ടാവാനുണ്ടായ കാരണം?
ഈ വിഷയം ഇന്ന് രാവിലെ നമ്മൾ ചർച്ച ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോ നമ്മൾ കൊടുത്ത തമ്പ് തലക്കെട്ടൊക്കെ ഇത് തേജസ്സിനെതിരെ പാകിസ്ഥാന്റെ അട്ടിമറി ആണോ ദുബായിൽ നടക്കുന്നതെന്നാണ്. ദൗർഭാഗ്യവശാൽ അത് സത്യമായിട്ട് വന്നു. ഇപ്പൊ ഗൗതം എന്നോട് ചോദിച്ചല്ലോ എന്താണ് നമ്മുടെ വിമാനങ്ങൾക്ക് നടക്കുന്നതെന്ന്. ഈ തേജസ് വിമാനത്തിന്റെ ചരിത്രത്തിൽ ഇത് രണ്ടാമത്തെ അപകടം മാത്രമാണ്. ആദ്യത്തെ അപകടമാണ് 2024 മാർച്ചിൽ രാജസ്ഥാനിൽ വെച്ചുണ്ടായത്. അത് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ചിട്ട്, ഇപ്പോഴല്ല, അന്വേഷണം നടത്തിയിട്ട് അത് വിമാനത്തിന്റെ എഞ്ചിന്റെ തകരാറായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. അപ്പോ നമ്മുടെ വിമാനത്തിന്റെ ഏവിയോണിക്സ് അല്ലെങ്കിൽ വിമാനത്തിന്റെ മറ്റ് ഘടകങ്ങൾ ഇതൊന്നുമല്ല, അതൊക്കെയാണ് നമ്മൾ നിർമ്മിക്കുന്നത്. എഞ്ചിൻ അമേരിക്കയുടെ GE നിർമ്മിച്ച F404 എഞ്ചിനാണ്. ആ എഞ്ചിന്റെ തകരാറായിരുന്നു. ഇവിടെ ദുബായിൽ നടന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആലോചിച്ചിട്ട് തന്നെ എൻ്റെ മറുപടി അത് അട്ടിമറി അല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ് എന്നുള്ളതാണ്. കാരണം ഞാൻ അങ്ങനെ ഇപ്പം ഒരാള് ഒരു വിമാനാപകടം ഉണ്ടായാൽ യാതൊരു അന്വേഷണവും കൂടാതെ ചാടിക്കേറി അത് അട്ടിമറിയാണ്, അതിൻ്റെ പിന്നിൽ പാകിസ്ഥാനാണെന്നൊക്കെ പറയുന്ന മണ്ടത്തരമല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷേ സാഹചര്യ തെളിവുകൾ എന്നൊരു കാര്യമുണ്ട്. ഇവിടെ പോലീസാണെങ്കിലും അത് ഇന്ത്യയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും സാഹചര്യ തെളിവിന് വലിയ പ്രസക്തിയുണ്ട്. ആ സാഹചര്യ തെളിവുകൾ നമ്മൾ പിന്നെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം തേജസിനെതിരെ വലിയൊരു ക്യാമ്പയിൻ നടന്നു അന്താരാഷ്ട്ര തലത്തിൽ. അതിൻ്റെ ഓയിൽ ലീക്ക് ഉണ്ടായി അതിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിന് ഇന്ത്യ ഗവൺമെന്റ് വിശദീകരണം കൊടുത്തു. ആ വിശദീകരണം രാവിലെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞാണ്. അതായത് ആ വിമാന എഞ്ചിൻ ഇതങ്ങനെ ഒരു ഓയിൽ ലീക്ക് അല്ല, എല്ലാ വിമാനങ്ങളിലും സംഭവിക്കുന്ന ഒരു വസ്തുതയാണത്. ഇത് നമ്മൾ വളരെ കൃത്യം എൻവയോൺമെന്റൽ കൺട്രോൾ സിസ്റ്റത്തിൽ നിന്നും പുറത്തേക്ക് വന്ന വെള്ളമാണ്. അതുപോലെ തന്നെ ഓൺബോർഡ് ഓക്സിജൻ ജനറേഷൻ സിസ്റ്റം ഉണ്ട്. ഈ രണ്ട് സിസ്റ്റവും പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പിന്നെ നീരാവി പിന്നീട് ലാൻഡിങ് സമയത്ത് എത്തുമ്പോഴേക്കും അത് ജലമായിട്ട് മാറുന്നതാണെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. പക്ഷെ ഞാൻ കരുതുന്നത് പാകിസ്ഥാന് ഈ ഒരു ആരോപണം ഇന്നലെ തന്നെ ഉന്നയിച്ചത് ഇന്ന് അവർ ചെയ്യാൻ പോകുന്ന അട്ടിമറിക്ക് മുൻകൂട്ടി ജാമ്യമെടുക്കുകയായിരുന്നു. കാരണം ഇനിയിപ്പോൾ ആൾക്കാരെല്ലാം പറയും ഈ വിമാനത്തിന് ഇന്നലെ ഉണ്ടായിരുന്നത് യഥാർത്ഥത്തിൽ എഞ്ചിൻ ലീക്ക് തന്നെ ആയിരിക്കണമല്ലോ, അതുകൊണ്ടല്ലേ ഇന്നത് തകർന്നത്. ഇതാണ് ആദ്യത്തെ ഞാൻ പാകിസ്ഥാൻ ഇത് അട്ടിമറിയാണെന്ന് ഞാൻ ആദ്യം തന്നെ ഇത് ചിന്തിക്കാനുള്ള ഒരു കാരണം. രണ്ടാമത്, ഈ വിമാനം തകർന്നത് എപ്പോഴാണ്? അതൊരു ആന്റി ഗ്രാവിറ്റി ടേൺ എടുത്തിട്ട് മുകളിലോട്ട്, അതായത് വളരെ വേഗത്തിൽ വരുന്ന വിമാനം വെട്ടിത്തിരിഞ്ഞ് അത് മുകളിലേക്ക് പോകണം. അപ്പോഴതിന് ത്രസ്റ്റ് നഷ്ടപ്പെട്ടു. അങ്ങനെ ത്രസ്റ്റ് നഷ്ടപ്പെട്ട വിമാനം പിന്നെ മുകളിലേക്ക് പോകുന്നതിന് പകരം അങ്ങനെ മുകളിലോട്ട് പോകാൻ അതിന് കഴിഞ്ഞില്ല. അത് നേരെ താഴോട്ട് വന്ന് ഇടിച്ചു വീണു, പൊട്ടിത്തെറിച്ചു. അതായത് തീ കത്തി. പൊട്ടിത്തെറിച്ചു എന്നുള്ള വാക്ക് ഞാൻ തൽക്കാലം പിൻവലിക്കുകയാണ്, കാരണം പൊട്ടിത്തെറിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത് നേരെ ഭൂമിയിലേക്ക് പതിച്ച് അത് ഒരഗ്നിഗോളമായി മാറി. അപ്പോ വിമാനത്തിന്റെ പ്രശ്നം ത്രസ്റ്റ് നഷ്ടപ്പെട്ടതാണ്. ത്രസ്റ്റ് നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാവാം? പൈലറ്റിന് കൺട്രോൾ നഷ്ടപ്പെട്ടു. പൈലറ്റിന് എന്തുകൊണ്ട് കൺട്രോൾ നഷ്ടപ്പെട്ടാവാം? ഒന്നുകിൽ എഞ്ചിന്റെ തകരാറാവാം. അമേരിക്കയുടെ F404 engine, American എഞ്ചിനുകളിലൊക്കെ തന്നെ കിൽ സ്വിച്ച് ഉണ്ടെന്നുള്ള ഒരു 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 വാർത്ത സത്യമാണോ ഗൂഢാലോചന സിദ്ധാന്തമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ വാർത്ത നാളുകളായിട്ടുണ്ട്. അതൊരു കാരണം. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. അതായത് ഈ വിമാനത്തിനെ മുകളിലേക്ക് പിന്നെ ഉയരാൻ കഴിയാതിരുന്നത് ഏതെങ്കിലും സൈബർ ആക്രമണമോ അതല്ലെങ്കിൽ വിമാനത്തിനെ ജാമിങ് നടക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ലേ? നമ്മൾ അഹമ്മദാബാദിലുണ്ടായ അപകടം, വിമാനം മുകളിലോട്ട് ത്രസ്റ്റില്ല, മുകളിലോട്ട് കയറുന്നില്ല. ഏതാണ്ട് ഇവിടെ അത് വിമാനത്തിന് മുകളിലേക്ക് കയറാനുള്ള ത്രസ്റ്റ് നഷ്ടപ്പെട്ടു. എന്തുകൊണ്ടാണ് ത്രസ്റ്റ് നഷ്ടപ്പെട്ടത്? വിദഗ്ധർ അന്വേഷിച്ചിട്ട് പറയട്ടെ. പക്ഷെ നമ്മുടെ സംശയം നമുക്ക് പറയാമല്ലോ. ആ സംശയമാണ് ഞാനിവിടെ ഉന്നയിക്കുന്നത്. അപ്പോ ഇത് ദുബൈ എന്നത് പാകിസ്ഥാന് ഏറ്റവും സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്, അമേരിക്കയ്ക്ക് ഏറ്റവും സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്. അവിടെ പിന്നെ അൽ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നടക്കുന്ന ഈ എയർ ഷോയുടെ അവസാന ദിവസമാണ്. ഈ ആദ്യത്തെ 2 ദിവസവും തേജസിന്റെ പിന്നെ അഭ്യാസ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് അവസാനത്തെ കൺക്ലൂഡിംഗ് ഡേ ആണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് നേരെയാണ് കൃത്യമായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവരുടെ എല്ലാവിധ കുപ്രചരണങ്ങളും അഴിച്ചുവിട്ടിരിക്കുന്നത്. അത് നമ്മൾ നോക്കിയാൽ നമുക്കൊരു കാര്യം അറിയാം. തേജസ് മാത്രമല്ല, അതിനു മുമ്പ് റഫാൽ വിമാനങ്ങൾ, 6 റഫാൽ വിമാനങ്ങൾ നശിപ്പിച്ചു എന്ന് ഒരു ഉളുപ്പുമില്ലാതെ കള്ളം പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം അമേരിക്ക വരെ അത് നിഷേധിച്ചു. അമേരിക്കയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു.
തൽക്കാലം നിഷേധിച്ചില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് വിമാനങ്ങളുടെ നേരെ കുപ്രചരണം അഴിച്ചുവിടുന്നു. അപ്പോൾ ഈ വ്യോമസേനയെ തന്നെയാണ് പാകിസ്ഥാൻ ടാർഗറ്റ് ചെയ്യുന്നത്. വളരെ കൃത്യമാണ്. അതിന് ഏറ്റവും പറ്റിയ ഒരു അവസരമാണ് ദുബായ് എയർ ഷോ. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവ വികാസങ്ങൾ നോക്കുക. ഡൽഹിയിലുണ്ടായ സ്ഫോടനം, ആ സ്ഫോടനം അവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ നടത്താൻ പറ്റിയില്ല. ഇപ്പോൾ ഇന്ത്യക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ഒന്നുമല്ല, ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങൾ കുറ്റമറ്റതല്ല, ഇന്ത്യയുടെ പിന്നെ രഹസ്യാന്വേഷണ വിഭാഗം പരാജയമാണ്, ഇതൊക്കെ വരുത്തി തീർക്കാൻ ഈ ഒരൊറ്റ ആക്രമണം, അത് സൈബർ അറ്റാക്ക് ആയിരുന്നെങ്കിൽ, അത് ജാമിങ് അറ്റാക്ക് ആയിരുന്നെങ്കിൽ, ഇലക്ട്രോണിക് വാർഫെയറിന്റെ ഭാഗമായി നടത്തിയതായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത ദുബൈയിൽ തന്നെയാണ്. അപ്പോൾ അഹമ്മദാബാദ് സ്ഫോടനം, അതിനുശേഷം ക്ഷമിക്കണം, അഹമ്മദാബാദ് വിമാനത്തിന്റെ തകർച്ച, അതുപോലെ തന്നെ ഡൽഹിയിൽ സ്ഫോടനം, പിന്നീട് പലയിടത്തും, ഇനി ഞാൻ പറയാൻ പോകുന്നത് ഡൽഹി ഉൾപ്പെടെയുള്ള പല എയർപോർട്ടുകളിലും ഈ അടുത്ത ദിവസങ്ങളിൽ സൈബർ അറ്റാക്കുകളോ ജാമിങ് അറ്റാക്ക്, സ്പൂഫിംഗ് ഇങ്ങനെയുള്ള പല പ്രതിസന്ധികളും ഉണ്ടായി. ആദ്യം തുടങ്ങുന്നത് ഇന്ത്യയുടെ അതിർത്തിയിലുള്ള അമൃത്സർ, അതുപോലെ ജമ്മു എയർപോർട്ടുകളിലാണ്. വളരെ കൃത്യമാണ്, ശത്രു ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഇന്ത്യയുടെ വ്യോമസേനയാണ്. അവിടെ ഈ ഇന്ത്യയിൽ കുറച്ചു നാളായിട്ട് നടക്കുന്നുണ്ട് ഈ സ്പൂഫിങ്. പക്ഷെ അതിനൊരു പരിമിതിയുണ്ട്. കാരണം അത്തരം ഉപകരണങ്ങൾ ഇന്ത്യയിൽ കൊണ്ട് സ്ഥാപിക്കാനോ അല്ലെങ്കിൽ അവർക്ക് സ്വൈര്യമായിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യാനോ നമ്മുടെ മറ്റൊരു രാജ്യത്ത് നിന്ന് ചെയ്യാൻ അതിന് ബുദ്ധിമുട്ടുണ്ട്. ദുബൈയിൽ അതല്ല. ദുബൈ പാകിസ്ഥാന് സ്വന്തം ഭൂമി പോലാണ്. അവിടെ അവർക്ക് പലതും ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു കൃത്യമായ ഒരു അവസരം കിട്ടി. ഈ അവസരത്തിൽ അവരത് ചെയ്തില്ലേ? ഇതല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് അവരിതൊക്കെ ചെയ്യുക? സാമാന്യ ബുദ്ധിയിലൊന്ന് ചിന്തിച്ചു നോക്കുക. ഇനി അട്ടിമറി അല്ലെങ്കിൽ പിന്നെന്താണിത്? തേജസിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ തേജസ് ഒരു പ്രോട്ടോടൈപ്പ് തൊട്ട് ഇന്ന് വരെ ഏതാണ്ട് 10-23 കൊല്ലം ആയി. ഇതുവരെ ഒരു ആദ്യമായിട്ട് തകരുന്നത് 2024-ലാണ്. അത് തന്നെ അമേരിക്കൻ എഞ്ചിന്റെ തകർച്ചയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് ദൗർഭാഗ്യവശാൽ അമേരിക്കൻ എഞ്ചിൻ അത് സുരക്ഷിതമാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. F-404 engine America ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇന്ത്യക്ക് ഉണ്ടാക്കുന്നുണ്ട്. അത് എഞ്ചിനുകൾ സപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞ ഡേറ്റ് ഒക്കെ തെറ്റിച്ചു. അതിനുശേഷം ഈ 2023-ൽ 8ഓളം വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറുമെന്ന് പറഞ്ഞ HALനെ ഇതുവരെ ഒരെണ്ണം കൈമാറാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് 2026, 27, 28 ഈ 3 വർഷങ്ങളിലും 6 എണ്ണം വെച്ച് മാത്രമേ കൈമാറാൻ സാധിക്കൂ എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഫൈറ്റർ ജെറ്റുകളുടെ ഒരു നിർമ്മിക്കാനുള്ള നമ്മുടെ ഒരു പദ്ധതി തകർക്കാനുള്ള പൂർണ്ണമായ ഒരു ശ്രമം വിദേശത്തും നടക്കുന്നുണ്ട്. ദൗർഭാഗ്യവശാൽ ഇത് വേണ്ടത്ര നേരിടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഞാൻ കേന്ദ്ര സർക്കാരിനെ ഒന്നും വെറുതെ കുറ്റപ്പെടുത്താറില്ലെങ്കിലും വെറുതെ അവരെ അഭിനന്ദിക്കാനും ഞാൻ തയ്യാറല്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് വീഴ്ച സംഭവിച്ചു എന്ന് തന്നെ ആയിരിക്കും ഞാൻ കരുതുന്നത്. കാരണം ദുബായ് എയർ ഷോയിൽ ഇങ്ങനെ ഇത് അട്ടിമറിയാണ് എന്തെങ്കിലും സാഹചര്യത്തിലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വേണ്ട മുൻകരുതൽ എടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു, നമ്മൾ മുൻകൂട്ടി കാണുന്നതിൽ നമ്മൾക്ക് വീഴ്ച സംഭവിച്ചു എന്നൊക്കെ തന്നെ പറയേണ്ടി വരും. ഇതാണ് ഇപ്പോഴത്തെ ഇതിന്റെ ഒരവസ്ഥ. ഇതിലെ പൈലറ്റ് ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അതാണ് വാർത്തകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. 2024 രാജസ്ഥാനിൽ നടന്ന അപകടത്തിൽ പൈലറ്റ് ഇജക്ട് ചെയ്ത് രക്ഷപ്പെട്ടു. ഈ തേജസിനെ സംബന്ധിച്ച് എപ്പോഴും നമ്മൾ കേട്ടിരുന്നത് ഇതിന്റെ മാർട്ടിൻ ബേക്കർ ഇജക്ഷൻ സീറ്റുകളെ കുറിച്ചാണ്. ഈ ഇജക്ഷൻ സീറ്റ് വിമാനത്തിന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായാൽ പൈലറ്റിനെ സീറ്റോടെ പുറത്തേക്ക് തള്ളുകയാണ്. അതായത് പൈലറ്റ് ഒരു റോക്കറ്റ് പോലെ വിമാനത്തിന്റെ ക്യാനോപ്പിക്ക് മുകളിൽ ക്യാനോപ്പി തകർത്ത്, അതായത് ക്യാനോപ്പി അങ്ങ് തുറക്കും, തുറന്നിട്ട് അതിൽ പുറത്തേക്ക് പൈലറ്റ് എടുത്തെറിയപ്പെടുകയാണ്. എന്നിട്ട് പാരച്യൂട്ട് തുറക്കും, അങ്ങനെ പൈലറ്റ് രക്ഷപ്പെടും. പക്ഷെ ഇവിടെ അത് സാധിച്ചില്ല. ഒരുപക്ഷെ വിമാനം ഉയരത്തിലല്ലാതിരുന്നുകൊണ്ടായിരിക്കാം, വിമാനത്തിന് ഹൈറ്റ് അച്ചീവ് ചെയ്യാൻ സാധിക്കാതിരുന്നുകൊണ്ടായിരിക്കാം അങ്ങനെ രക്ഷപ്പെടാൻ പറ്റാതിരുന്നത്. അപ്പോൾ അത് തന്നെ പറയുന്ന വിമാനത്തിന് ഹൈറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തുകൊണ്ട്? എഞ്ചിന്റെ തകരാറ്. അതായത് ബോയിങ് 787-ലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു പോവുകയാണ്. അഹമ്മദാബാദിൽ നടന്ന അപകടത്തിൽ ബോയിങ് 787-ഉം ഹൈറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റാതിരുന്നുകൊണ്ടാണ് അവിടെ ഇത്രയധികം മരണങ്ങൾ ഉണ്ടായത്. പിന്നെ അതുപോലെ വിമാനത്തിന് വീണ്ടും എഞ്ചിൻ പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിലും ത്രസ്റ്റ് വിമാനത്തിന് മുകളിലേക്ക് പോകാൻ കഴിയാതിരുന്നു. താഴെ വന്നിട്ടാണ് ഇത് സംഭവിച്ചത്. അതായത് ഭൂമിയോട് ചേർന്നിട്ട് ഉള്ള എന്തോ ഒരു ഇലക്ട്രോണിക് ഉപകരണം വഴിയാണോ ഇത് ചെയ്തത്? ഇന്നലെ പാകിസ്ഥാൻ തുടക്കമിട്ട കുപ്രചരണം അവർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. അതായത് വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടായി എന്നുള്ളത് ഇന്നലത്തെ പ്രചരണത്തിലൂടെ അവർ സ്ഥാപിച്ചെടുത്തു. അല്ലെങ്കിൽ അങ്ങനെ ഒരു വാസ്തവവിരുദ്ധമായ പ്രചരണം നടത്തുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ വസ്തുതകളെല്ലാം, അതായത് ഞാൻ നാലഞ്ച് പിന്നെ സാധ്യതകൾ പറഞ്ഞു, സാധ്യതയല്ല തെളിവുകൾ, സംശയങ്ങൾ പറഞ്ഞു, സാഹചര്യ തെളിവുകൾ പറഞ്ഞു. ഈ സാഹചര്യ തെളിവുകൾ കൃത്യമായിട്ടും വിരൽ ചൂണ്ടുന്നത് ഇത് അട്ടിമറിയാണ്. എൻ്റെ ഒരേ ഒരു ചോദ്യം, ഇത് അട്ടിമറി അല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? അത് വിദഗ്ധർ പറയട്ടെ, അതാണ് എനിക്ക് തോന്നുന്നത്.